എല്ലാവർക്കും പച്ചക്കറി പച്ചക്കറി കൃഷിയിലേക്ക് സ്വാഗതം. എല്ലാ പച്ചക്കറികളും വീട്ടുമുറ്റത്ത് വള്ളിയായാലും വെണ്ടക്കയായാലും കുമ്പളങ്ങയായാലും ചീരയായാലും താലോലി ആയാലും വഴുതിനിങ്ങയായാലും എല്ലാം വീട്ടുമുറ്റത്ത് ചട്ടിയിൽ കൃഷി ചെയ്യുന്നതാണ്. ഒരുപാട് വീഡിയോകൾ Kalliasseri Mohanan യൂട്യൂബ് ചാനലിലുണ്ട്. എല്ലാവർക്കും സ്വാഗതം Kalliasseri Mohanan യൂട്യൂബ് ചാനലിലേക്ക്.
വഴുതിനിങ്ങ,
കൃഷിനെ പറ്റി എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്.
കോളിഫ്ലവർ, കോളിഫ്ലവറിൻ്റെ പൂവ്, വെണ്ടക്ക പൂവ്, വഴുതിനിങ്ങ പൂവ്, കോളിഫ്ലവർ ഒക്കെ വീട്ടുമുറ്റത്ത് എല്ലാ കൃഷിയും, കുമ്പളങ്ങയടക്കം വീട്ടുമുറ്റത്ത് കൃഷിയുണ്ട്.
ഒരു കൂട്ടം കോളിഫ്ലവറും കാണാം. കൃഷിനെ പറ്റി എല്ലാ വിവരങ്ങളും ഞാൻ വിശദീകരിക്കുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്,
ഒരുപാട് വഴി വഴുതിനിങ്ങ തൈയുണ്ട്. കോളിഫ്ലവറിൻ്റെ പൂവും വഴുതിനിങ്ങ പൂവും നല്ല മനോഹരമാക്കിക്കൊണ്ട്
എങ്ങനെ നടാം, എങ്ങനെയൊക്കെ കൃഷി ചെയ്യാം എന്ന രീതികളൊക്കെ ഞാൻ പറയുന്നുണ്ട്.
വെണ്ടയ്ക്കെല്ലാം അതിമനോഹരമാക്കി. കളി ഇതാണ് വിരിഞ്ഞുകൊണ്ട് പൂ വരുന്നതാണ്. കുറച്ച് മങ്ങിപ്പുണ്ടായിട്ടുണ്ട്, അതിപ്പോൾ ഉഷാറായിട്ടുണ്ട്. വഴുതിനിങ്ങ, കോളിഫ്ലവർ, വെണ്ടക്ക എല്ലാം. അതുപോലെ തന്നെ വെണ്ടപ്പൂവ്.
വീട്ടുമുറ്റത്ത് പൂക്കളും കാണാം നിങ്ങൾക്ക്. നമ്മൾക്ക് വേണ്ടുന്ന കറി വെക്കാനും വറവൊക്കെ വറവൊക്കെ ആക്കാൻ. ആ കയ്പയും ഉണ്ട്, കയ്പ, താലോലി എല്ലാം എല്ലാം തന്നെയുണ്ട്. എല്ലാം ഉണ്ടായി വരുന്നതേ ഉള്ളൂ. കയ്പൊക്കെയാണ് ദൃശ്യത്തിൽ. എല്ലാ പച്ചക്കറിയും കയ്പൊക്കെ വളർന്നു വരുന്നുണ്ട്. എല്ലാ പച്ചക്കറിയും വീട്ടുമുറ്റത്ത് ഉണ്ടാക്കാൻ പറ്റും. വഴുതിനിങ്ങ, കുമ്പളങ്ങ, ചീര, താലോലിക്ക, അതുപോലെ തന്നെ കോളിഫ്ലവർ കോളിഫ്ലവറിൻ്റെ ഒരു കൂട്ടം തന്നെ ഞാൻ ഈ വീഡിയോയിലുണ്ട്. ഒരു കൂട്ടം വീട്ടുമുറ്റം നിറയെ കോളിഫ്ലവർ ഞാൻ നട്ടിട്ടുണ്ട്. അതിൻ്റെ ഇത് ഇതും കാ ഈ നട്ടതും കാണാം. ഒരു കൂട്ടം കോളിഫ്ലവർ, അതിൻ്റെ മനോഹരമായ ഒരു വീഡിയോ, ഒരു കോളിഫ്ലവറിൻ്റെ ഉണ്ടാക്കി ഉണ്ടാക്കിയ ഒരു കൂട്ടം കോളിഫ്ലവർ നിങ്ങൾക്ക് തത്സമയം കാണാം. ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ കുമ്പളങ്ങയുടെ ഒരു ഒരു അത്രയാ കുമ്പളങ്ങയുടെ ഒരു ഒറ്റ മെരടാണ് കുമ്പളങ്ങ. നിങ്ങൾക്കൊക്കെ ഇതൊക്കെ വീട്ടിൽ നിസാരമായി ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ജോലി ചെയ്ത് വന്നിട്ടാണ് ഈ നിസാരമായി ഇതൊക്കെ വളർത്തിയെടുക്കുന്നത്. അതെന്നുവെച്ചാൽ നമ്മളെ വീട്ടിലെല്ലാ വേസ്റ്റ് വാട്ടറും അതുപോലെ തന്നെ ആദ്യം കുറച്ച് എന്തെങ്കിലും വളം ഇട്ടാൽ നിങ്ങൾക്ക് വീട്ടിൽ എന്തെങ്കിലും വളം ഇട്ടാൽ വെണ്ണീരുണ്ടെങ്കിൽ അതിടാം, അല്ലെങ്കിൽ പുണ്ണാക്ക് ഇച്ചിരി മേടിക്കാം, അല്ലെങ്കിൽ എല്ലുപൊടി വേണമെന്നില്ല. എന്നാലും കൂടുതൽ ഉൽപ്പാദനം നിങ്ങൾക്ക് നേടാൻ കഴിയും. പക്ഷേങ്കിൽ ചെറിയ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നതാണ്. കുമ്പളങ്ങ എന്ന് പറഞ്ഞാൽ ഉണ്ടാവാൻ തുടങ്ങിയ ഒരു ഒറ്റ മെരടിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കത് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് അത് കണ്ടിട്ടുണ്ടാവും. ആ അത് കൈപ്പക്ക കൈപ്പക്ക എന്ന് പറഞ്ഞാൽ എല്ലാം താലോലിക്ക, കൈപ്പക്ക, ചീര അതിമനോഹരമാക്കിക്കൊണ്ട് വീട്ടുമുറ്റത്ത് ചട്ടിയിൽ നട്ടതാണ് മുഴുവനായിട്ടും. ചട്ടിയിൽ എല്ലാ കൃഷിയും Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് ഏത് തരം കൃഷി, കാന്താരി ഞാൻ ഒരു തവണ നട്ടിട്ട് യൂട്യൂബിലിട്ടിട്ടുണ്ട്. Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് കാണാം കാന്താരി എങ്ങനെ നടാമെന്നുമുണ്ട്. അതുപോലെ തന്നെ കോളിഫ്ലവർ എങ്ങനെ നടാമെന്നുമുണ്ട് Kalliasseri Mohanan യൂട്യൂബ് ചാനലിൽ. മനോഹരമാക്കിക്കൊണ്ട് ഓരോ ഓരോ ഘട്ടങ്ങളിലായിട്ട് ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പം നമ്മളൊരു ചട്ടി വാങ്ങിയാൽ നിങ്ങൾ എന്തുണ്ട്, ഒരു ഒരു പ്രാവശ്യം വളം ചെയ്താൽ അതിന് വേണ്ടുന്ന ആവശ്യമായ കുറച്ച് ചാണകപ്പൊടിയും വേപ്പും പുണ്ണാക്കും പുണ്ണാക്കും എല്ലുപൊടി ഇച്ചിരി ചേർത്ത് നല്ലൊരു നല്ല മണ്ണാ നിങ്ങളുണ്ടല്ലോ, അത്തി ഉൽപ്പാദനം നമ്മൾ ചെയ്ത് ചെയ്ത് ഒരുപാട് അഞ്ച് വർഷം തുടർച്ചയായി ഞാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു മാറ്റമുണ്ടോ? നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ അത് ഒരു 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 നല്ല രീതിയിൽ നല്ല മണ്ണും നല്ല കാര്യങ്ങളും ചട്ടിയിൽ ചെടിച്ചട്ടിയിലായിരിക്കണേ. പ്ലാസ്റ്റിക് രഹിത പച്ചക്കറിയാണ് ഞാൻ നടത്താറ്. തികച്ചും പ്ലാസ്റ്റിക് രഹിതമാണ്. നമ്മൾ പ്ലാസ്റ്റിക്കിനെ കൊണ്ട് വരും തലമുറക്കനതാ ഒരു കൂട്ടം കോളിഫ്ലവറാണ് ദൃശ്യത്തിൽ. വരും ത വരും തലമുറക്ക് നമുക്ക് പ്ലാസ്റ്റിക്കിനോ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഉപയോഗിക്കാത്ത പ്ലാസ്റ്റിക്കുകളുണ്ടോ? ചെരുപ്പായാലും ബാഗായാലും കൊടയായാലും വെള്ളം കൊണ്ടുപോകാൻ വാ ഇതായാലും എന്തിനും നമ്മൾ പ്ലാസ്റ്റിക്കാണ്. ഈ പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞത് നമ്മൾ ഉപയോഗിക്കാത്ത ജീവിത ശൈലിയുണ്ട്. നമ്മൾ ഞാൻ എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം Kalliasseri Mohanan യൂട്യൂബർ പ്ലാസ്റ്റിക് പരമാവധി ഒഴിവാക്കുന്ന ഒരു വ്യക്തിയാണ്. സഞ്ചിയാണ് ഞാൻ ജോലിക്ക് പോകുമ്പോൾ എടുക്കാറ്, സാധാരണ സഞ്ചി, തുണി സഞ്ചി. അതുപോലെ തന്നെ എന്തിനും വേണ്ടിയിട്ട് ഞാൻ വളരെയധികം വീട്ടിൽ നിന്ന് തന്നെ എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി സഞ്ചിയുമായിട്ട് ഷോപ്പിൽ പോവുക. വളം വാങ്ങാൻ വേണ്ടിയെങ്കിലും വളം വാങ്ങാൻ പിന്നെ തൽക്കാലം ഒപ്പിക്കലാണ്, അവർ തരുന്നത് ഒപ്പിക്കും, പിന്നെ അത് നല്ല രീതിയിൽ നശിപ്പിക്കുക തന്നെ ചെയ്യും. അത് കൊടുക്കും. അമ്പത് രൂപക്ക് പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വരും, അമ്പത് റുപ്യ കൊടുത്തിട്ട് അവർക്ക് എല്ലാ പ്ലാസ്റ്റിക്കും കൊടുക്കും. അവർ വേണ്ട രീതിയിൽ കൈകാര്യം. നമ്മൾ പരമാവധി നമ്മൾ പ്ലാസ്റ്റിക്കാണ്. ഈ കോളിഫ്ലവർ നോക്കണം നിങ്ങൾ, മുപ്പത്തഞ്ചോളം ചട്ടിയിൽ ഞാൻ മനോഹരമാക്കിക്കൊണ്ട് കോളിഫ്ലവർ അതിമനോഹരമാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങൾക്കൊരു എക്സസൈസ് ആയാസമാണ്, മനസ്സിന് ഇത്ര കുളിർമ കിട്ടുന്ന ഒരു ജോലിയാണ് ഈ പച്ചക്കറി കൃഷി. അത് നിങ്ങൾ ഒരു തവണ ചെയ്യുമ്പോൾ മടി കൂടാൻ പാടില്ല. എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് ആ ചെടിയുടെ ഗുണം കിട്ടിയില്ലെങ്കിൽ അതിന് വേണ്ടുന്ന രീതിയിൽ നിങ്ങൾക്ക് കൃഷിഭവനുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരും. അതാണ് ഏറ്റവും വലിയ വിജയം. നിങ്ങൾ സ്വയം ഒന്ന് ഒരു ചട്ടിയിലെങ്കിലും ഒന്ന് നോ നട്ടു നോക്കുക. ഏത് രീതിയിൽ നിങ്ങൾക്ക് വളർത്താമെന്ന് നിങ്ങൾ തന്നെ നിങ്ങൾക്ക് തീരുമാനിക്കാം. എങ്ങനെ ഇത് ഉൽപ്പാദനം ഇല്ല, അല്ലെങ്കിൽ എങ്ങനെ ഒരു തവണ നട്ട് ഉഷാറായാൽ അത്രയും നിങ്ങൾക്ക് മനസ്സ് മനസ്സ് കുളിരെ മനസ്സ് കുളിരും, മനസ്സിൽ സന്തോഷം, മറ്റൊരു ചിന്തയില്ല. നല്ല നടപ്പ് നടക്കാൻ വേണ്ടി വീട്ടുമുറ്റത്ത് ഒരു കൃഷി രീതി സമ്പ്രദായം നടപ്പാക്കിയാൽ മതി. സ്ഥലമില്ലെങ്കിൽ സാരമില്ല. നമുക്ക് ഇപ്പോഴത്തെ മണ്ണ് നമ്മൾ വളരെയധികം മോശമാണ്. കൃഷിഭവനിൽ അതിൻ്റെ അതാ വഴുതിനിങ്ങയാണ് ദൃശ്യത്തിൽ നിങ്ങളിപ്പോൾ കാണുന്ന ചട്ടിയിൽ എല്ലാം. അപ്പോൾ നമ്മൾ കൃഷി രീതി നമ്മൾക്ക് എടുത്തെടുക്കാം. ഒരു രണ്ടോ മൂന്നോ ചട്ടി ഉണ്ടെങ്കിൽ അത് നട്ട് അതിന് വെള്ളം ഒഴിക്കാം. നിങ്ങൾ എന്ത് പണിക്ക് പോയതാ. കുമ്പളങ്ങ കണ്ടോ, ഒരുപാട് കുമ്പളങ്ങ ഒരു മെരടിൻ്റെ കീഴിലാണ് ഇങ്ങനെ ഉണ്ടായിട്ട് തന്നു. ഒന്ന് രണ്ട് മൂന്ന് ഒരുപാടുണ്ട്. ഒരുപാട് കുമ്പളങ്ങ ഈ വീട്ടുമുറ്റത്ത് ഞാൻ നട്ടതാണ്. മനോഹരമാക്കി കൃഷി. എല്ലാവരും ഈ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇത് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ മാത്രം ചെയ്താൽ മതി. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പറ്റുമെങ്കിൽ മാത്രം, നമ്മൾ നിർബന്ധിക്കൂല ഒന്നിനും. വഴുതിനിങ്ങ എല്ലാം ഉണ്ടായിക്കൊണ്ട് വരുന്നു. പക്ഷേ കുമ്പളങ്ങ കുറച്ച് മുമ്പേ നട്ടുകൊണ്ട് ഒരുപാട് കുമ്പളങ്ങ ഞാൻ പറിച്ചിട്ടുണ്ട്. ഈ ഈ വീഡിയോ കണ്ട് ഈ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ എൻ്റെ വീട്ടിൽ വന്നാൽ നിങ്ങൾക്കൊരു കുമ്പളങ്ങ ഞാൻ സമ്മാനമായി തരും. ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി ഒരു വലിയൊരു കുമ്പളങ്ങ ഞാൻ എൻ്റെ വീട്ടിൽ ഈ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ വന്നാൽ, ഈ വീഡിയോ ഇട്ടിട്ട് മൂന്ന് ദിവസത്തിന് വെള്ളം വെച്ചാൽ അധിക ദിവസം നമുക്ക് അങ്ങനെ വെക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാലും കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്നാൽ നിങ്ങൾക്ക് തികച്ചും ഒരു കുമ്പളങ്ങ സൗജന്യമായി തരും. ഒരുപാട് കുമ്പളങ്ങ ഒരു മെരടിയിൽ ഉണ്ടായതുകൊണ്ട് സന്തോഷത്തിൽ പറയാണ്. നമ്മളങ്ങനെ എല്ലാവർക്കും സൗജന്യമായിട്ട് കോളിഫ്ലവർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്നാൽ ആരെങ്കിലും വീഡിയോ കണ്ടിട്ട് വന്നാൽ അവർക്ക് നൽകാറുണ്ട്. കുമ്പളങ്ങ ആയാലും കോളിഫ്ലവർ ആയാലും കാന്താരി ഞാൻ ഒരുപാട് ആൾക്കാർക്ക് വിതരണം നടത്തി. മുൻ മുൻകാലങ്ങളിൽ കാ കാന്താരി ഞാൻ കൃഷി ചെയ്തിട്ട് ഉണ്ട്. കൃഷി ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് തിരിയും. ഒരുപാട് കാന്താരി ഉണ്ടായിട്ട് ആ സമയത്ത് ഇവിടെ വരുന്നവർക്ക് ഈ വീഡിയോ എൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നവരുണ്ട്. എന്നെ എന്നെ അറിഞ്ഞ് അറിയുന്നവരും അറിയാത്തവർ അന്വേഷിച്ച് വന്നിട്ടുണ്ട്. ഞാൻ കാന്താരി കൊടുത്തു. ഇപ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് കുമ്പളങ്ങയുണ്ട്. കുമ്പളങ്ങ ഞാൻ ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തിന്. കുമ്പളങ്ങ ഒരു മെരടിൽ എത്രയാണ് ഉണ്ടായിനെന്നറിയില്ല. ഞാനിപ്പോൾ കുമ്പളങ്ങ ഓലൻ, കുമ്പളങ്ങ പച്ചടി, കുമ്പളങ്ങേനെ കൊണ്ട് പുളുങ്കറി, ഇത് മൂന്നും നമ്മൾ സ്ഥിരം.